ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ജേക്കബിന എന്നറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോകുന്ന, ഏകദേശം ഒരു ആറടി പൊക്കത്തിലൊക്കെ പോകുന്ന ഒരു കുറ്റിച്ചെടി തന്നെയാണിത്. ഇതിൻ്റെ നാല് കളറുണ്ട്, റെഡ്, അതുപോലെ വൈറ്റ്, മജന്ത, യെല്ലോ. അതിൽ റെഡും യെല്ലോയും നല്ല ഹൈറ്റിൽ പോകുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ മജന്തയും വൈറ്റുമാണെങ്കിൽ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അത് അധികം ഹൈറ്റിൽ പോകത്തില്ല, നമുക്ക് ചെറിയ ചട്ടികളിലൊക്കെ ഒതുക്കി വളർത്താൻ പറ്റുന്നതാണ്. എൻ്റെ കയ്യിലുള്ളതിപ്പം നാടൻ വെറൈറ്റിയാണ്. ഇത് ഏകദേശം എട്ട് മാസത്തോളം, അതായത് മഴക്കാലം ഒരു നാല് മാസമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം എട്ട് മാസത്തോളം നല്ല രീതിയിൽ ഫ്ലവർ തരുന്നതാണ്. ഇതുപോലെ തന്നെ ഷെയ്ഡിലും വെയിലത്തും ഒക്കെ വെക്കാൻ പറ്റും. എന്നാലും കുറച്ചുകൂടെ നല്ലത് സെമി ഷെയ്ഡിലൊക്കെ വെക്കുന്നതാണ്. ഉച്ചയ്ക്കുള്ള കട്ടി വെയിലധികം കൊള്ളാത്തതാണ് നല്ലത് ഇതിന്. പിന്നെ അധികം പരിചരണമൊന്നും വേണ്ടാത്ത ചെടി തന്നെയാണിത്. ഇഷ്ടംപോലെ പൂക്കളൊക്കെ എപ്പോഴും തരും ഇതിന്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ടിയുള്ളതായിട്ട് തോന്നുമെങ്കിലും ചെറുതായിട്ടൊന്ന് തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിയുന്ന ടൈപ്പാണ് ഇതിൻ്റെ. പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന ടൈപ്പ് കമ്പാണിതിൻ്റെ. പൂക്കളെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രൂൺ ചെയ്ത് വിടുകയാണെങ്കിൽ അടുത്ത സീസൺ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ നമുക്ക് ഫ്ലവർ തരും. അതുപോലെ തന്നെ ഇഷ്ടംപോലെ തേനൊക്കെ ഉള്ളതുകൊണ്ട് തേൻ കുരുവികളും ബട്ടർഫ്ലൈസൊക്കെ എപ്പോഴും ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാകും. കാണാൻ വളരെ മനോഹരമാണ് ഈ ചെടി. ചെടി എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ കയ്യിൽ ഇതിൻ്റെ നാല് വെറൈറ്റിയും ഉണ്ട്. പക്ഷെ ഇപ്പം പൂവിട്ട് നിൽക്കുന്നത് ഈ റെഡാണ്, അതുകൊണ്ടാണ് ഇത് പരിചയപ്പെടുത്തുന്നത്. എളുപ്പമെന്ന് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനും പറ്റും. ഏത് നമ്മൾ തണ്ട് നട്ട് കഴിഞ്ഞാൽ ഏകദേശം രണ്ടാഴ്ചക്കകത്ത് തന്നെ വേര് വന്നിട്ട് പെട്ടെന്ന് അത് പൂ പൂവിട്ട് തരുന്ന ചെടിയാണ്. അത് അങ്ങനെ പരിചരണം എന്ന് പറയുന്നതും അധികം പ്രശ്നമില്ല. അധികം എന്താ പറയുന്നത്, വെള്ളവും വളവും ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ തരും. ഇതിൻ്റെ പ്രൂണിങ് അത്യാവശ്യമാണ് ഈ നാടൻ വെറൈറ്റിക്ക്, അല്ലെങ്കിൽ ഇതുപോലെ ഹൈറ്റ് വെച്ച് പോകും. എന്നാലും കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഈ പച്ചയിൽ നല്ല റെഡ് വരുമ്പോഴത്തേക്കും അത് നമ്മുടെ ഒരു കനകാമ്പരത്തിൻ്റെയൊക്കെ ടൈപ്പ് പൂക്കളായിട്ടാണ് ഇതുണ്ടാകുന്നത്. നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.